Hi friends, welcome back to my channel. 16 വർഷം പഴക്കമുള്ള ആ ഫോട്ടോ ഇവിടെ വന്നതും ക്ലോറോഫോം മുക്കിയ ആ കർച്ചീഫ് ഇവിടെ വന്നതും ഞാൻ മോഷ്ടിച്ച ആ വളകൾ എൻ്റെ അടുത്ത് വന്നതും എല്ലാത്തിനു പിന്നിൽ അവനാണ്, ആ വിശാൽ. നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ പ്രതാപ, എൻ്റെ മുറിയിൽ കയറാൻ അവനല്ലാതെ പിന്നെ ആർക്കാണ് ധൈര്യം? അതുകൊണ്ട് എനിക്ക് അവന് സംശയം, സംശയം മാത്രമല്ല അതാണ് സത്യം എന്നൊക്കെ പ്രഭാവതി പ്രതാപനോട് പറയുന്നു. അതുകൊണ്ട് ഉടൻ തന്നെ വിശാലിനെ ഇല്ലാതാക്കണമെന്നും പറയുന്നുണ്ട്. ഒട്ടും സംശയം വേണ്ട ചേച്ചി, ഇത് അവൻ തന്നെയാണ്. ഇത്ര ധൈര്യം ഈ വീട്ടിൽ അവനല്ലാതെ വേറെ ആർക്കുമില്ല എന്ന് പ്രതാപൻ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, പ്രഭാവതിയുടെ ഭൂതകാലം അന്വേഷിച്ചു പോയവനെ പ്രേതമാകാൻ അവിധി. ഇപ്പോഴത്തെ ബർത്ത്ഡേ വിശാലിന്റെ ലാസ്റ്റ് ബർത്ത്ഡേ ആയിരിക്കും. എന്റെ നിലനിൽപ്പിന് അവന്റെ മരണം അനിവാര്യമാണ്. അതിന് ഇനി യമധർമ്മൻ വന്നാൽ പോലും തടയാൻ കഴിയില്ല. ആ ഷർട്ടിൽ തൊട്ട കൈയാണ്, പെട്ടെന്ന് വാഷ് ചെയ്യട്ടെ എന്ന് പറഞ്ഞ് പ്രതാപനും അവിടെ നിന്ന് പോകുന്നു. ശേഷം കാണിക്കുന്നത് വിശാൽ മുറിയിലിരുന്ന് വർക്ക് ചെയ്യുകയാണ്. പാർവതി അവിടെ എത്തിയിട്ട് വിശാൽ സാർ, വിശാൽ സാർ എന്ന് വിളിക്കുന്നു. വർക്ക് ചെയ്തുകൊണ്ടിരുന്ന വിശാൽ എന്താണ് പറയ് എന്ന് പറയുന്നുണ്ട്. വിശാൽ സാർ എന്ന് വീണ്ടും പാർവതി വിളിച്ചു. എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ പറയാനുള്ളത്? എന്തോ ഒരു കള്ളത്തരമുണ്ടല്ലോ എന്നൊക്കെ വിശാൽ പറയുന്നുണ്ട്. ആ സമയം തന്റെ കയ്യിൽ എന്തോ ഒന്ന് എഴുതിയിരുന്നു. പാർവതി വിശാൽ കാണാതെ മറച്ചു വെച്ചത് നോക്കുന്നു. എന്ത് കള്ളത്തരം? ഒരു കള്ളത്തരവുമില്ല, ഞാൻ ചുമ്മാ വന്നതാ എന്ന് പാർവതി പറയുന്നു. അതൊന്നുമല്ല, എന്തോ കള്ളത്തരമുണ്ട്, ആ മുഖം കണ്ടാൽ അറിയാലോ എന്ന് വിശാൽ പറയുന്നുണ്ട്. എന്ത് കള്ളത്തരം? എന്താ വിശാൽ സാർ മുഖലക്ഷണം പഠിച്ചിട്ടുണ്ടോ എന്ന് പാർവതി പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നു, മുഖലക്ഷണം മാത്രമല്ല മനസ്സ് വായിക്കുന്ന കോഴ്സിനും ഞാൻ പാസ്സായിട്ടുണ്ട്. അയ്യോ, അപ്പോ ഞാൻ ഈ മുറിയിലേക്ക് വന്നത് കുഴപ്പമായോ വിശാൽ സാർ എന്ന് ടെൻഷനോടെ പാർവതി ചോദിച്ചു. എപ്പോ കുഴപ്പമായെന്ന് പറഞ്ഞാൽ മതി, അതുകൊണ്ട് മനസ്സിലുള്ളത് എന്താണെന്ന് വെച്ചാൽ തുറന്ന് പറ, അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ പ്രവചിക്കും എന്ന് വിശാൽ പറഞ്ഞതും ടെൻഷനോടെ പാർവതി പറയുന്നു, അയ്യോ പ്രവചിക്കുകയൊന്നും വേണ്ട, ഞാൻ പറയാം എന്ന വഴിക്ക് വാ. ആ സമയം പാർവതി എന്തോ കയ്യിൽ മറച്ചു വെച്ചിരിക്കുന്നത് വിശാൽ കാണുന്നു. നീ എന്താ കയ്യിൽ മറച്ചു വെച്ചിരിക്കുന്നത്? എന്താ നില കയ്യില് കാണട്ടെ എന്ന് പറഞ്ഞ് വിശാൽ പാർവതിയുടെ അരികിലേക്ക് പോകുന്നു. എന്നാൽ പാർവതി വിശാലിനെ പിന്നെയും പിന്നെയും ഒഴിവാക്കുന്നുണ്ട്. വിശാൽ സാറിന് തിരക്കില്ലെങ്കിൽ എനിക്കൊരു കൂട്ടം പറയാനുണ്ടായിരുന്നു എന്ന് പാർവതി പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നു, എനിക്കൊരു തിരക്കുമില്ല, എന്താണെന്ന് വെച്ചാൽ നീ പറയ്. പെട്ടെന്ന് പാർവതി കയ്യിൽ എഴുതി വെച്ചിരിക്കുന്നത് നോക്കുന്നു. എന്നിട്ടത് വായിക്കാൻ ശ്രമിക്കുന്നു. നന്നായിട്ട് വായിക്കാൻ പാർവതിക്ക് അറിയില്ല. വിക്കി വിക്കി പറയുകയാണ് പാർവതി. വിഷു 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 എന്നൊക്കെ പാർവതി പറയുന്നു. വിഷുവോ? ഇത് ഏത് മാസമോ പാർവതി? നിനക്കെന്താ സ്പെഷ്യൽ പൂജയോ മറ്റോ ഉണ്ടോ? അതോ ഇനി ഏതെങ്കിലും ക്ഷേത്രത്തിൽ പോണോ എന്ന് വിശാൽ ചോദിച്ചപ്പോൾ പാർവതി പറയുന്നു, അയ്യോ അതൊന്നും അല്ല വിശാൽ സാറേ, ഇംഗ്ലീഷിലെ വിഷു, ഇംഗ്ലീഷിലെ വിഷു എന്ന് പാർവതി പറഞ്ഞത് വിശാൽ ചോദിക്കുന്നു, ഇംഗ്ലീഷിലെ വിഷുവോ? അതെപ്പോ സംഭവിച്ചു? ഞാൻ അറിഞ്ഞില്ലല്ലോ. ദേ എന്നെ കളിയാക്കിയാൽ ഞാൻ മിണ്ടില്ല കേട്ടോ എന്ന് പാർവതി പറഞ്ഞത് വിശാൽ പറയുന്നു, ശരി, നിന്നെ ആ കാരണത്താൽ നീ എന്നോട് പിണങ്ങണ്ട, നീ പറ, ഞാൻ കേൾക്കാമെന്ന് വിശാൽ പറയുന്നു. പിന്നെയും തന്റെ കയ്യിൽ മറച്ചു വെച്ചിരിക്കുന്നത് ആരും കാണാതെ വായിക്കുകയാണ് പാർവതി. അങ്ങനെ ഒന്നുകൂടി നോക്കിയിട്ട് പാർവതി പറയുന്നു, വിഷു മെനി മോര് എന്ന് പാർവതി പറഞ്ഞപ്പോൾ മോരോ എന്ന് വിശാൽ ചോദിക്കുന്നു. മോരല്ല, മോർ മോർ. പിന്നെ ഒന്നുകൂടി നോക്കുന്നു, മോർ ഹാപ്പി റിട്ടേൺസ് ഇങ്ങനെയൊക്കെ വിക്കി വിക്കി പറയുകയാണ് പാർവതി.
വിശാലാണെങ്കിൽ പ്രതീക്ഷയോടെ പാർവതി പറയുന്നതും കാത്ത് ഇങ്ങനെ നിൽക്കുന്നു. പിന്നെ ഒന്നുകൂടി നോക്കിയിട്ട് ഓ എന്നൊക്കെ പറഞ്ഞ് പിന്നെ ഓഫ് the day എന്നും പാർവതി പറഞ്ഞ് അവസാനിപ്പിച്ചു. അത്രയും പറഞ്ഞ് അവസാനിപ്പിച്ചൊരു ആശ്വാസത്തിലാണ് പാർവതി ഒരു ദീർഘശ്വാസവും വിടുന്നുണ്ട്. ഇതെല്ലാം കണ്ട് ചിരിച്ചുകൊണ്ട് വിശാൽ പറയുന്നു, ആ കൈ ഇങ്ങ് കാണിച്ചേ നോക്കട്ടെ. അത് കണ്ട് ചിരിച്ചുകൊണ്ട് വിശാൽ ചോദിക്കുന്നു, എന്താ ഇത്, ചൈനീസ് ഭാഷയോ? നിനക്കിതിന്റെ വല്ല കാര്യമുണ്ടോ പാർവതി? നിനക്കെന്നെ മലയാളത്തിൽ വിഷ് ചെയ്താ പോരെ? നീ എന്നെ മലയാളത്തിൽ വിഷ് ചെയ്യുന്ന കേൾക്കാനാ എനിക്കിഷ്ടം. അത് കേട്ട് പാർവതി പറയുന്നു, അതല്ല വിശാൽ സാറേ, സാറിനെ എല്ലാവരും ഇംഗ്ലീഷിലല്ലേ വിഷു ചെയ്യുന്നത്, അതുപോലെ എനിക്കും സാറിനെ അങ്ങനെ വിഷു ചെയ്യാൻ എനിക്കൊരു കൊതി. അപ്പോഴും പാർവതി വിഷു എന്നാണ് വിഷിന് പറയുന്നത്. വിഷു അല്ല വിഷ് എന്ന് വിശാൽ പറഞ്ഞു കൊടുക്കുന്നു. ഏതായാലും ഇംഗ്ലീഷിൽ വിഷ് ചെയ്യാൻ കൊതിച്ച സ്ഥിതിക്ക് എല്ലാം ഇംഗ്ലീഷിൽ തന്നെ ചെയ്യുന്നതാണ് അതിൻ്റെ ഒരു രീതി. പാർവതിക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ എന്ന് വിശാൽ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, ഏയ് ഒന്നും മനസ്സിലാവുന്നില്ല സർ. ഓക്കെ, ഞാനത് ക്ലിയർ ആയിട്ട് നിന്നോട് പറഞ്ഞു തരാം. ഇംഗ്ലീഷിൽ നീ എന്നെ വിഷ് ചെയ്താൽ ഞാൻ നിന്നോട് thank you very much എന്ന് പറയണം. പിന്നെ രണ്ട് കൈയും ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് പയ്യെ പയ്യെ എന്ന് പറഞ്ഞ് പാർവതിയെ ചേർത്ത് പിടിക്കുകയാണ് വിശാൽ. പെട്ടെന്ന് പാർവതി നാണം കൊണ്ട് മാറി നിൽക്കുന്നു. എന്നിട്ട് ടെൻഷനോടെ ചോദിക്കുന്നുണ്ട്, അപ്പോൾ സാറിനെ എല്ലാവരെയും ഇംഗ്ലീഷിൽ വിഷ് ചെയ്താൽ സാർ എല്ലാവരെയും ഇങ്ങനെ കെട്ടിപ്പിടിക്കുമോ? യാ ഓഫ് കോഴ്സ്, യാ ചെയ്യും എന്നൊക്കെ വിശാൽ പറയുന്നു. ടെൻഷനോടെ നിൽക്കുകയാണ് പാർവതി. അപ്പോൾ ഈ ചുണ്ടൊക്കെ ചോപ്പിച്ച് മദാമ്മ വരെ പോലെ ഇരിക്കുന്നവരെയൊക്കെ വിശാൽ സാറിനെ വിഷ് ചെയ്താൽ വിശാൽ സാർ കെട്ടിപ്പിടിക്കോ എന്ന് പാർവതി ചോദിച്ചതും പൊട്ടിച്ചിരിക്കുകയാണ് വിശാൽ. എന്റെ പൊന്നെ, എല്ലാത്തിനും അതിൻ്റെതായ ഒരു രീതിയുണ്ട് പാർവതി, നിന്റെ ഒരു കാര്യം. ഫ്രണ്ട്സ് വിഷ് ചെയ്യുന്നത് പോലെ അല്ല വൈഫ് വിഷ് ചെയ്യുന്നത്. അതുപോലെ വൈഫ് വിഷ് ചെയ്താൽ മസ്റ്റായിട്ട് നമ്മൾ ഇങ്ങനെ കെട്ടിപ്പിടിക്കും എന്ന് വിശാൽ പറഞ്ഞപ്പോൾ നാണത്തോടെ പാർവതി പറയുന്നു, വേണ്ട വിശാൽ സർ, എന്തൊക്കെയായി കാണിക്കുന്നത്? ഞാൻ വന്നതേ മറ്റൊരു കാര്യം പറയാനാ. ജന്മദിനത്തിന്റെ അന്ന് ആള് ക്ഷേത്രത്തിൽ പോകണം, ആദ്യം ദൈവത്തിന്റെ അനുഗ്രഹം വാങ്ങണമെന്ന് പാർവതി പറഞ്ഞപ്പോൾ ശരി പോയേക്കാം, ഏത് അമ്പലത്തിലാ പോകേണ്ടതെന്ന് വിശാൽ ചോദിക്കുന്നു. ഇവിടെ തൊട്ടടുത്തൊരു ദുർഗാദേവി ക്ഷേത്രമുണ്ട്, അവിടേക്ക് പോകാം. സാറ് പെട്ടെന്ന് ഈ വേഷമൊക്കെ മാറിയിട്ട് വാ, ഞാനും വേഷമൊക്കെ മാറിയിട്ട് വരാം എന്ന് പാർവതി പറയുന്നു. പോവല്ലേ പോവല്ലേ, ഇംഗ്ലീഷ് ആചാരം നമ്മൾ പറഞ്ഞതേ ഉള്ളൂ, നടന്നില്ലല്ലോ എന്ന് വിശാൽ പറഞ്ഞപ്പോൾ അയ്യടാ ഒന്ന് പോയേ എന്ന് പറഞ്ഞ് വിശാലിന്റെ കവിളിൽ ഒരു കുത്തുകുത്തിയിട്ട് പാർവതി പോകുന്നു. പുറത്തിറങ്ങിയ ശേഷം വളരെ സന്തോഷത്തോടെ പാർവതി അവിടെ നിന്ന് വട്ടം കറങ്ങിയിട്ട് നാണത്തോടെ അവിടെ നിന്ന് ഓടുന്നു. വിശാലും പുഞ്ചിരിയോടെ നിൽക്കുകയാണ്. ശേഷം കാണിക്കുന്നത് രണ്ടുപേരും ക്ഷേത്രത്തിലെത്തി. തിരുമേനി വിശാലിന് പ്രസാദം കൊടുത്തിട്ട് പറയുന്നു, ശത്രു സംഹാരത്തിന്റെ അർച്ചന നടത്തിയാൽ മാത്രം പോരാ, കുലദേവതകളെ പ്രീതിപ്പെടുത്തണം. അത് കുടുംബത്തിൽ വെച്ച് തന്നെ ആവണം. പൂജ ചെയ്യാൻ അറിയാവുന്ന ഒരാൾ കുടുംബത്തിലുണ്ട്. ദേവീ കടാക്ഷമുള്ള ഒരു പെൺകുട്ടിയാണത്. ചെയ്തോളാം തിരുമേനി എന്ന് പാർവതിയും പറയുന്നുണ്ട്.
വിശാൽ തിരുമേനിക്ക് ദക്ഷിണ കൊടുത്തു. രണ്ടുപേരെയും അനുഗ്രഹിക്കുകയാണ് തിരുമേനി. തുടർന്ന് രണ്ടുപേരും തിരികെ വീട്ടിലേക്ക് മടങ്ങുന്നു. ക്ഷേത്രത്തിൽ വെച്ച് തന്നെ പാർവതിക്ക് നെറ്റിയിൽ പ്രസാദം തൊട്ടു കൊടുക്കുന്നു വിശാൽ. തിരിച്ച് പാർവതിയും. വിശാൽ പറയുന്നു, പാർവതി, പൂജ ചെയ്യുന്ന ഒരാൾ കുടുംബത്തിലുണ്ടെന്ന് തിരുമേനി പറഞ്ഞു കഴിഞ്ഞു. പൂജ ചെയ്യാമെന്ന് നീയും സമ്മതിച്ചു. നിന്നെ ഉദ്ദേശിച്ചിട്ടാണോ തിരുമേനി അങ്ങനെ പറഞ്ഞത്? അത് കേട്ട് പാർവതി പറയുന്നു, സംശയമുണ്ടോ? ജ്യോതിഷം അറിയാവുന്നവർക്ക് അതെല്ലാം അറിയാനുള്ള കഴിവുണ്ട് വിശാൽ സാർ. എന്തായാലും ഇന്ന് വിശാൽ സാറിന് വേണ്ടി പൂജ ചെയ്യണമെന്ന് കരുതിയിരിക്കുമായിരുന്നു ഞാൻ. തിരുമേനിയും കൂടി പറഞ്ഞപ്പോൾ സന്തോഷമായി. അല്ല, നീ എങ്ങനെ ഈ പൂജാകർമ്മങ്ങളൊക്കെ പഠിച്ചത് എന്ന് വിശാൽ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, എല്ലാം ഒന്നും അറിയില്ല, തിരുമേനി മുത്തശ്ശൻ പഠിപ്പിച്ച കുറച്ച് പൂജകൾ മാത്രം അറിയാം. സത്യം പറഞ്ഞാൽ എനിക്കല്ല, നിനക്കാണ് ശത്രു സംഹാര പൂജ ചെയ്യേണ്ടത്. ശത്രുക്കളുടെ എണ്ണം കൂടുതൽ നിനക്കല്ലേ ഉള്ളത്. എന്റെ ശത്രുക്കൾ വിശാൽ സാറിന്റെയും ശത്രുക്കളാണ്. അവരൊക്കെ വിശാൽ സാറിനോട് സ്നേഹം നടിക്കുന്നതാണ് എന്ന് പാർവതി പറഞ്ഞപ്പോൾ അത് നിനക്കെങ്ങനെ അറിയാമെന്ന് വിശാൽ ചോദിക്കുന്നു. അറിയാം സാർ, സ്നേഹം നടിക്കുന്നവരെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവർ തിരിച്ചറിയാൻ സാധിക്കില്ല. ആത്മാർത്ഥത കാണിക്കുന്നവർക്ക് സ്നേഹം അഭിനയിക്കുന്നവരെയും തിരിച്ചറിയാൻ സാധിക്കില്ല. അതാണ് ജീവിത യാഥാർത്ഥ്യം. അത് കേട്ട് വിശാൽ പറയുന്നു, പിന്നെ പാർവതി എങ്ങനെ ശത്രുക്കളെ തിരിച്ചറിയുന്നു? നിനക്ക് ആത്മാർത്ഥതയുള്ളതല്ലേ? എനിക്ക് ആത്മാർത്ഥതയുണ്ടെന്ന് സാറ് തിരിച്ചറിഞ്ഞില്ലേ? പക്ഷേ സാറിനോടുള്ള ചിലരുടെ പ്രകടനം കാണുമ്പോൾ എനിക്കത് തിരിച്ചറിയാൻ സാധിക്കും. അതുകൊണ്ടാണ് അവരെ ഞാൻ ശത്രുക്കളായി കാണുന്നത്. ഒരർത്ഥത്തിൽ നീ എൻ്റെ ബോഡി ഗാർഡ് കൂടിയാണ്, ഭാര്യ മാത്രമല്ല, നീ ഒരു ഭയങ്കര സംഭവം തന്നെയാണ് എന്നൊക്കെ വിശാൽ പറയുന്നു. ശേഷം അവർ വീട്ടിലേക്ക് മടങ്ങി. പിന്നീട് കാണിക്കുന്നത് ശേഖർ തന്റെ ആണി കൊണ്ട് മുറിഞ്ഞ ആ മുറിവിൽ മരുന്ന് വെക്കുന്നു. ഒരു പാട്ടൊക്കെ പാടിയാണ് മരുന്ന് വെക്കുന്നത്. ഈ സമയം ശേഖറിനെ കണ്ണ് കാണുമോ ഇല്ലയോ എന്ന് തിരിച്ചറിയാനുള്ള ഒരു ശ്രമത്തിലാണ് ജാസ്മിൻ. ജാസ്മിൻ ഒരു മുഖംമൂടിയൊക്കെ വെച്ച് ശേഖറിന്റെ പിന്നിൽ കൂടി മുൻഭാഗത്തേക്ക് വരുന്നു. ജാസ്മിൻ കുറെ പ്രാവശ്യം ശേഖറിന്റെ മുന്നിൽ കൂടി കോപ്രായം കാണിക്കുന്നുണ്ട്. എന്നാൽ ശേഖർ അത് കണ്ടിട്ടും കാണാത്ത മട്ടിലിരിക്കുന്നു. ഞാൻ എത്ര ഗോഷ്ടി കാണിച്ച് ഭയപ്പെടുത്തിയിട്ടും ഇയാൾ പേടിച്ചില്ലല്ലോ. ഇയാൾ ശരിക്കും അന്ധൻ തന്നെയാണോ അതോ ഓസ്കാർ ലെവലുള്ള അഭിനയം കാഴ്ചവെക്കുകയാണോ എന്നൊക്കെ മനസ്സിൽ വിചാരിച്ച് ജാസ്മിൻ ആ മുഖംമൂടി അവിടെ തന്നെ വെക്കുന്നു. എന്നിട്ട് ശേഖറിന്റെ നേരെയായിട്ട് ഇടിക്കാനും അടിക്കാനും ഒക്കെ ഒരുങ്ങുന്നുണ്ട്. ഇത്രയൊക്കെ കാണിച്ചിട്ടും ശേഖറിന് ഒരു കുലുക്കവുമില്ല. കണ്ണിൽ കുത്തുന്നത് പോലെയൊക്കെ ജാസ്മിൻ ആംഗ്യം കാണിക്കുന്നു. എന്റെ അടുത്ത ടെസ്റ്റിൽ നിന്റെ എല്ലാ കള്ളവും പൊളിയും, നീ ജീവനും കൊണ്ട് ഓടും, നോക്കിക്കോ എന്ന് മനസ്സിൽ വിചാരിച്ച് ജാസ്മിൻ തന്റെ പോക്കറ്റിലിരുന്ന കത്തി എടുക്കുന്നു. ആ കത്തിയെടുത്ത് ശേഖറിന് നേരെ കുത്താൻ പോകുന്നത് പോലെ വീണ്ടും കാണിക്കുന്നു. അതിലും ശേഖറിന് യാതൊരു കുലുക്കവുമില്ല. തന്റെ കാലിൽ മുറിവ് വെച്ച് മരുന്ന് വെച്ച് കെട്ടുകയാണ് ശേഖർ. ഇയാൾ അന്ധൻ തന്നെയാണ്, അല്ലെങ്കിൽ എപ്പോഴേ ഇയാൾ പ്രതികരിച്ചേനെ. ഞാൻ എന്തൊക്കെ ചെയ്തോ? ഇയാൾക്കൊരു കുലുക്കവുമില്ല. എൻ്റെ എല്ലാ പ്ലാനുകളും പൊളിച്ചത് ഇയാളാണെന്ന് വെറുതെ തെറ്റിദ്ധരിച്ചു. പക്ഷെ അത് സംഭവിച്ചു പോയതാണ്. My mistake. Next plan flop ആവാതെ നോക്കണം എന്ന് മനസ്സിലൊക്കെ വിചാരിച്ച് ജാസ്മിൻ അവിടെ വെച്ചിരുന്ന ആ മുഖംമൂടി എടുക്കുന്നു. എന്നിട്ട് ജാസ്മിൻ പുറത്തേക്ക് പോയി. ജാസ്മിൻ പോയോ എന്ന് നോക്കിയിട്ട് അവിടെ സന്തോഷത്തോടെ ഇരുന്ന് പുഞ്ചിരിക്കുകയാണ് ശേഖർ. പിന്നീട് കാണിക്കുന്നത് വിപിന്റെ കയ്യിൽ ഒരു സാധനം വാങ്ങിക്കാൻ പറഞ്ഞു വിട്ടിരുന്നയായിരുന്നു പാർവതി. അതും വാങ്ങിച്ച് വിപിൻ വീട്ടിലേക്ക് കയറി വന്നു.
പാർവതി വിപിനോട് പറയുന്നു, എന്തായി വിപിൻ, സാധനം വാങ്ങിച്ചോ എന്ന്. പാർവതി പറഞ്ഞാൽ ഞാൻ പിന്നെ വാങ്ങാതിരിക്കുമോ എന്ന് വിപിനും പറയുന്നുണ്ട്. അങ്ങനെ പാർവതിയുടെ കയ്യിൽ അത് കൊടുക്കാൻ തുടങ്ങിയപ്പോൾ പാർവതി പറയുന്നുണ്ട്, അത് വിപിൻ തന്നെ നേരിട്ട് കൊടുത്താൽ മതി. അങ്ങനെ അവരകത്തേക്ക് കയറി പോകുന്നു. ഇതേ സമയം ശേഖർ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ജാസ്മിൻ എന്തോ ഒരു സംശയമുണ്ട്, തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്, പതറാതെ നിന്നതുകൊണ്ട് അവരുടെ മുന്നിൽ കള്ളി വെളിച്ചത്തായില്ല. ആ സമയം മുത്തശ്ശ എന്ന് വിളിച്ച് പാർവതി അവിടേക്ക് വരുന്നു. പെട്ടെന്ന് ആ കണ്ണാടി എടുത്ത് വെക്കുകയാണ് ശേഖർ. പാർവതിയാണോ എന്ന് ശേഖർ ചോദിക്കുന്നു. അതേ മുത്തശ്ശ, എന്റെ കൂടെ ഒരാളും കൂടിയുണ്ട് എന്ന് പാർവതി പറയുന്നുണ്ട്. ആരായാലും മോളുടെ കൂടെയല്ലേ വന്നത്, നല്ലവരായിരിക്കും, അതെനിക്ക് ഉറപ്പാണെന്ന് ശേഖറും പറയുന്നു. കേട്ടോ വിപിനെ, നിന്നെ കാണാതെ തന്നെ നിന്റെ സ്വഭാവ ഗുണങ്ങൾ മുത്തശ്ശന് മനസ്സിലായി എന്ന് പാർവതി പറയുന്നുണ്ട്. മുത്തശ്ശ, ഈ വിപിൻ മുത്തശ്ശന് വേണ്ടി എന്താ വാങ്ങിക്കൊണ്ടുവന്നതെന്ന് നോക്കിക്കേ എന്ന് പാർവതി പറഞ്ഞപ്പോൾ വിപിൻ പറയുന്നു, വാങ്ങിക്കൊണ്ടുവന്നത് ഞാനാണ്, പക്ഷേ അതിന് പിന്നിലെ സൂത്രധാരി പാർവതിയാണ്. മുത്തശ്ശനൊരു ഗിഫ്റ്റ് തരാൻ പാർവതിക്കായിരുന്നു നിർബന്ധം എന്ന് വിപിൻ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, എന്തിനാ വിപിനെ അതൊക്കെ ഇവിടെ പറഞ്ഞത്, മോശമായി പോയി കേട്ടോ. വിപിൻ പറയുന്നു, എന്ത് മോശം, സത്യമല്ലേ ഞാൻ പറഞ്ഞത്? ഈ വലിയ വീട്ടിൽ താമസിച്ചാലും പാർവതിയുടെ കയ്യിലെ ക്യാഷ് കൊണ്ടല്ലേ സമ്മാനം വാങ്ങിച്ചത്. ആ നല്ല മനസ്സ് മുത്തശ്ശൻ അറിയണ്ടേ? നീ കഷ്ടപ്പെട്ട് തെരഞ്ഞെടുത്ത് വാങ്ങിച്ചുകൊണ്ട് വന്നതല്ലേ, നീ തന്നെ മുത്തശ്ശന് കൊടുത്തേക്കെന്ന് പാർവതിയും പറയുന്നു. അങ്ങനെ വിപിൻ തന്നെ ആ ഗിഫ്റ്റ് മുത്തശ്ശന് കൊടുക്കുന്നുണ്ട്. സ്വന്തം അച്ഛനാണ് മകൻ ഈ ഗിഫ്റ്റ് കൊടുക്കുന്നത് എന്ന് വിപിൻ അറിയില്ല. അവരുടെ മുന്നിൽ വെച്ച് തന്നെ ശേഖർ അത് തുറന്നു നോക്കുന്നു. മുത്തശ്ശന് ഇഷ്ടമായോ എന്ന് പാർവതി ചോദിക്കുന്നുണ്ട്. എനിക്കിഷ്ടമായി മോളെ എന്ന് ശേഖറും പറയുന്നു. അത് കണ്ടതിന് ശേഷം ശേഖർ പറയുന്നു, എനിക്ക് വെള്ള കളറ് വലിയ ഇഷ്ടമാണെന്ന്. പെട്ടെന്ന് രണ്ടുപേരും ഒന്ന് ഞെട്ടി. കാണാതെ എങ്ങനെയാണ് ഇദ്ദേഹം ഇങ്ങനെ വെള്ള കളർ എന്ന് പറഞ്ഞത് എന്ന സംശയമാണ് പാർവതിയുടെയും വിപിന്റെയും മനസ്സിൽ. ഇത് വെള്ള കളറാണെന്ന് മുത്തശ്ശൻ എങ്ങനെ അറിയാം എന്ന് വിപിൻ പറഞ്ഞപ്പോൾ ശേഖർ പറയുന്നു, എന്തൊരു ചോദ്യം മോനെ, കണ്ണേ കാണാതെയുള്ളൂ, മനസ്സുകൊണ്ട് എല്ലാം അറിയാം. അല്ലെങ്കിലും ഈ വൃദ്ധന് വെള്ള നിറമാണ് ഇഷ്ടം. ഞാൻ ഊഹിച്ചു വെള്ള നിറമാണെന്ന്. എന്താ വെള്ള നിറം തന്നെയല്ലേ? അതേ മുത്തശ്ശ, വൈറ്റ് കളറാണെന്ന് വിപിനും പറയുന്നുണ്ട്. സമ്മതിച്ചു മുത്തശ്ശ, നിങ്ങളെ ഗസ്സിങ് സൂപ്പർ. ഒന്ന് നഷ്ടപ്പെട്ടാൽ മറ്റൊന്നിന്റെ പവർ ഇരട്ടിയാക്കും ഗോഡ്. മുത്തശ്ശന്റെ കാഴ്ച പോയാൽ എന്താ കറക്റ്റായിട്ട് ഊഹിക്കാൻ കഴിയുന്നില്ലേ എന്ന് വിപിൻ പറയുന്നു. തുടർന്ന് വിപിനും പാർവതിയും മുറിയിൽ നിന്ന് പുറത്തേക്ക് പോയി. ശേഷം കാണിക്കുന്നത് വിശാലിന്റെ ബർത്ത്ഡേ പാർട്ടി. വീടെല്ലാം നന്നായി അലങ്കരിച്ചു. അലങ്കാരം കുറച്ചുകൂടി ആവാർന്നു ചേച്ചി, ബർത്ത്ഡേ ഡെത്ത് ഡേ ആവാനുള്ളതല്ലേ, കുറച്ചുകൂടി അലങ്കാരങ്ങൾ ആവാമായിരുന്നു. അത് കേട്ട് പ്രഭാവതി പറയുന്നു, ഇത് തന്നെ കൂടുതലാ പ്രതാപ. അലങ്കാരങ്ങൾക്ക് നടുവിൽ കത്തിക്കരിഞ്ഞവന്റെ ബോഡി കാണാൻ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും എന്ന് പ്രതാപൻ പറയുന്നുണ്ട്. ആ സമയം ഗോപിനാഥിനെയും കൊണ്ട് അവിടേക്ക് വന്നിരിക്കുകയാണ് പാർവതിയും വിശാലും. അത് കണ്ട് പ്രഭാവതി പുഞ്ചിരിയോടെ ഇരിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.